എന്റെ യൂട്യൂബ് ചാനലായ Energy-Love-Bliss-Consciousness-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലരെപ്പോഴും സമ്പന്നരായി മുന്നോട്ടു പോകുമ്പോൾ മറ്റു ചിലർ എന്തുകൊണ്ടാണ് ദാരിദ്ര്യത്തിൽ തന്നെ കഴിയുന്നത്? നിങ്ങൾ എപ്പോഴെങ്കിലും ഇതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ഈ ചോദ്യത്തിനുള്ള ഉത്തരം തേടുന്ന വളരെ മനോഹരമായ ഒരു കഥയാണ് കേൾക്കാൻ പോകുന്നത്. അല്ലേ? ചിലർക്ക് ജീവിതത്തിൽ എല്ലാം എളുപ്പത്തിൽ കിട്ടുന്നത് പോലെ തോന്നും, അല്ലേ? അതേസമയം മറ്റു ചിലർ എത്ര കഷ്ടപ്പെട്ടാലും മുന്നോട്ട് വരാൻ പാടുപെടുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈയൊരു ചോദ്യം ഒരുപക്ഷേ നമ്മുടെയെല്ലാം മനസ്സിൽ എപ്പോഴെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോ ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താൻ നമുക്ക് പഴയൊരു കഥ കേട്ടാലോ? ഗൗതമ ബുദ്ധനും ഒരു പാവപ്പെട്ട യാചകനും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു കഥയാണിത്. ആ ഒരൊറ്റ കണ്ടുമുട്ടൽ ആ യാചകന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. നമ്മുടെ കഥ തുടങ്ങുന്നത് ഒരു ഗ്രാമത്തിലാണ്. അവിടെ ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. തന്റെ ജീവിതത്തിൽ ഒട്ടും സന്തോഷമില്ലാതെ എപ്പോഴും സ്വന്തം വിധിയെ പഴിച്ചുകൊണ്ട് നിരാശനായി കഴിയുകയായിരുന്നു അദ്ദേഹം. അങ്ങനെയിരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിന് ഗൗതമബുദ്ധനെ നേരിട്ട് കാണാനൊരു അവസരം കിട്ടി. ആ ഒരു നിമിഷത്തിൽ തന്റെ മനസ്സിൽ അടക്കിവെച്ച സങ്കടമൊക്കെ അദ്ദേഹം ഒരു ചോദ്യമായി ബുദ്ധന്റെ മുന്നിൽ വെച്ചു. പക്ഷേ ബുദ്ധൻ കൊടുത്ത മറുപടിയുണ്ടല്ലോ, അത് ആ യാചകൻ മാത്രമല്ല, ഒരുപക്ഷെ നമ്മൾ പോലും ഒട്ടും പ്രതീക്ഷിക്കുന്ന ഒന്നായിരുന്നില്ല. ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ തന്നെ അത് മാറ്റിമറിക്കും. ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണേട്ടോ ആ മറുപടി. നിങ്ങൾ ദരിദ്രനായിരിക്കുന്നത് നിങ്ങൾ ഇതുവരെ ഒന്നും നൽകാത്തതുകൊണ്ടാണ്. നോക്കൂ, ബുദ്ധൻ ചൂണ്ടിക്കാണിച്ചത് അയാൾക്ക് ഒന്നും കിട്ടാത്തതിനെക്കുറിച്ചല്ല, മറിച്ച് അയാൾ ഒന്നും കൊടുക്കാത്തതിനെക്കുറിച്ചാണ്. ഇത് കേട്ട് ആ യാചകനാകെ ഞെട്ടിപ്പോയി. എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ കൊടുക്കാനാണ്? അദ്ദേഹം തന്റെ ഒഴിഞ്ഞ കൈകൾ കാണിച്ച് ബുദ്ധനോട് ചോദിച്ചു. സ്വാഭാവികമായും അദ്ദേഹത്തിനങ്ങനെ തോന്നും, അല്ലേ? അപ്പോഴാണ് ബുദ്ധനാ സത്യം വെളിപ്പെടുത്തുന്നത്. പണമോ വസ്തുക്കളോ അല്ലാത്ത നമ്മുടെയൊക്കെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന യഥാർത്ഥ സമ്പത്തിനെക്കുറിച്ച്. ആ നിധികൾ നമ്മൾ ഓരോരുത്തരുടെ കയ്യിലുമുണ്ട്. ബുദ്ധൻ പറഞ്ഞുകൊടുത്തു, നിങ്ങൾക്ക് കൊടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ പുഞ്ചിരി, അത് മറ്റൊരാൾക്ക് പ്രതീക്ഷ നൽകും. നിങ്ങളുടെ നല്ല വാക്കുകൾ, അത് കേൾക്കുന്നവർക്ക് വലിയ പ്രോത്സാഹനമാകും. നിങ്ങളുടെ കണ്ണുകളിലെ സ്നേഹവും അനുകമ്പയും, പിന്നെ സഹായം ആവശ്യമുള്ളവരെ സഹായിക്കാനുള്ള നിങ്ങളുടെ കൈകളും, ഇവയെല്ലാം പണത്തേക്കാൾ എത്രയോ വിലപ്പെട്ട നിധികളാണ്. അപ്പോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ദാരിദ്ര്യമെന്നത് നമ്മുടെ കയ്യിലുള്ളതിന്റെ കുറവല്ല, അത് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു ഇല്ലായ്മയാണ്, ഒരു മിഥ്യാധാരണയാണ്. ആ ചിന്തയാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്.
ഈ കഥ നമ്മളെ വലിയൊരു പ്രപഞ്ച സത്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതിനെ നമുക്ക് കർമ്മ നിയമം എന്ന് വിളിക്കാം. അതായത് നമ്മൾ എന്ത് കൊടുക്കുന്നുവോ അത് തന്നെ നമുക്ക് തിരികെ ലഭിക്കുന്നു എന്നൊരു നിയമം. സിമ്പിളായി പറഞ്ഞാൽ നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് തന്നെ നമുക്ക് തിരികെ കിട്ടും. അത് നല്ലതായാലും ചീത്തായാലും. നമ്മുടെ ഇന്നത്തെ അവസ്ഥ ഒരുപക്ഷെ നമ്മുടെ മുൻകാല ചെയ്തികളുടെ ഒരു പ്രതിഫലനമായിരിക്കാം. ഇവിടെ നോക്കൂ, രണ്ട് ചിന്താഗതികൾ തമ്മിലുള്ള വ്യത്യാസം. ഒന്ന് ഇല്ലായ്മയുടെ ചിന്തയാണ്. എപ്പോഴും എനിക്കെന്താ കുറവ്, എനിക്ക് നൽകാനൊന്നുമില്ല എന്ന് ചിന്തിച്ച് വിധിയെ പഴിക്കുന്നു. മറ്റൊന്ന് സമൃദ്ധിയുടെ ചിന്തയാണ്. എനിക്കെന്തുണ്ട്, എനിക്കെന്ത് പങ്കുവെക്കാൻ കഴിയും എന്ന് ചിന്തിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നു. അപ്പോ ഓർക്കുക, കൊടുക്കാൻ പണം തന്നെ വേണമെന്നില്ല. നമ്മുടെ നല്ല വാക്കുകൾ, ഒരു സഹായം, വിഷമിച്ചിരിക്കുന്ന ഒരാൾക്ക് കൊടുക്കുന്നൊരു പുഞ്ചിരി, വേദനിക്കുന്നവരോട് കാണിക്കുന്ന അനുകമ്പ, ഇവയെല്ലാം പണം കൊണ്ടളക്കാൻ പറ്റാത്തത്ര വിലപിടിപ്പുള്ള കാര്യങ്ങളാണ്. ബുദ്ധന്റെ ആ വാക്കുകൾ ആ യാചകന്റെ ഹൃദയത്തിൽ കൊണ്ടു. അതുവരെ കിട്ടണം എന്ന് ചിന്തിച്ചിരുന്ന ആള് തനിക്ക് കഴിയുന്നതുപോലെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ സംഭവിച്ചത് ഒരു മാജിക്കായിരുന്നു. പതുക്കെ പതുക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ദാരിദ്ര്യം മാഞ്ഞു പോകാൻ തുടങ്ങി. ഇതാണ് ഈ കഥയുടെ കാതൽ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ വെളിച്ചം കൊടുക്കുന്നവർക്ക് ഒരിക്കലും ഇരുട്ടിൽ കഴിയേണ്ടി വരില്ല. കൊടുക്കുന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ ലഭിക്കാനുള്ള ഏറ്റവും നല്ല വഴി. അപ്പോ ഈ കഥ കേട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം, നമ്മുടെ ഉള്ളിലെ ഏത് നിധിയാണ് നമ്മളിന്ന് മറ്റൊരാൾക്ക് കൊടുക്കാൻ പോകുന്നത്? ഒരു പുഞ്ചിരിയാണോ? കുറച്ച് നല്ല വാക്കുകളാണോ? അതോ ഒരു സഹായമാണോ? ഈ വിവരണം കണ്ടതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.